വിജയദശമി പലർക്കും വിദ്യാഭ്യാസം ആരംഭിക്കാനുള്ള പവിത്രമായിട്ടുള്ള ഒരു ദിവസമാണിത്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വിഭാഗത്തിന്, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ചില അധ്യാപകർക്കും ഒക്കെ ആങ്സൈറ്റി ട്രിഗർ ആകുന്ന ഒരു ദിവസവും കൂടാണ്. നെഗറ്റീവായിട്ടുള്ള ഒരു ദിവസം. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇല്ലാതിരുന്ന എഡ്യൂക്കേഷണൽ സ്ട്രെസ് അവസാനിക്കുന്ന ഒരു ദിവസം കൂടാണിത്. ഇന്ന് മുതൽ വിനോദങ്ങൾക്ക്, കളിക്കുന്നതിനെല്ലാം നിയന്ത്രണം വരും. എക്സാമിനെ കുറിച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ കണ്ടിന്യൂസ് ആയിട്ട് വരും. ഇത്രയും ദിവസം കളിച്ചുകൊണ്ടിരുന്നില്ലേ, പോയി പഠിച്ചുകൂടായിരുന്നോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന്റെ നമ്പർ കൂടി വരും ഈ ദിവസങ്ങളിൽ. ഡെയിലി ടാർഗറ്റ്സ് ഉണ്ടാവും, ഫ്രീഡം നഷ്ടപ്പെടും. ഇത് കാരണമെല്ലാം പലർക്കും ആങ്സൈറ്റി ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരു തവണ ഈ രീതിയിലുള്ള ആങ്സൈറ്റി ട്രിഗർ ആയി കഴിഞ്ഞാൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെ ചൈൽഡ്ഹുഡ് റിലേറ്റഡ് ആയിട്ടുള്ളതോ ആയിട്ട് ഇതുവരെ സൈലന്റ് ആയിട്ട് കിടന്ന പല ആങ്സൈറ്റിയും മനസ്സിന്റെ കൺട്രോൾ ഏറ്റെടുക്കും. ഈ അവധിക്ക് തൊട്ട് മുമ്പ് ഈ സ്ട്രെസ്സുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ആയിട്ട് തട്ടിയും മുട്ടിയൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു മനസ്സാണ്. ഇപ്പൊ ആ കണ്ടീഷൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. സ്ട്രെസ്സിനെ നോർമലൈസ് ചെയ്ത് വെച്ചിരുന്നതും ചേഞ്ച് ആയി. അതുകൊണ്ടിട്ടാണ് ആങ്സൈറ്റി പെട്ടെന്ന് ട്രിഗർ ആകാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. നല്ല വർക്ക് പ്രഷറും ജോബ് സെക്യൂരിറ്റീസിന്റെ ഇഷ്യൂസും ഒക്കെ ഉള്ള അധ്യാപകർക്കും ഇത് നല്ലോണം ബാധകമാണ് കേട്ടോ. ആങ്സൈറ്റി ട്രിഗർ ആയി തുടങ്ങും. മെജോറിറ്റി ആൾക്കാർക്കും തനിയെ ഒന്ന് രണ്ടാഴ്ചക്കകത്ത് അഡ്ജസ്റ്റ് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആങ്സൈറ്റി നല്ല കൂടുതലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൺസൾട്ടേഷൻ എടുത്ത് ഈ ഏജിൽ തന്നെ ഇത് സോൾവ് ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരാൻ ചാൻസ് ഉള്ള കുറെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം കിട്ടും.